കൂട്ടുകാരെ, എന്റെ പേര് മുഹമ്മദ് റസിൻ. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ അവധിക്കാലത്ത് ഞാൻ രണ്ടാമതൊരു പുസ്തകം വായിക്കാൻ കരുതി. ആ പുസ്തകത്തിന്റെ പേരാണ് മങ്കുവിന്റെ പമ്പരം. ഈ പുസ്തകം ആരെഴുതിയതാണെന്ന് നിങ്ങൾക്കറിയാമോ? കാമാക്ഷി ബാലസുബ്രഹ്മണ്യൻ. ഈ പുസ്തകത്തിൽ ഒരു ആൺകുട്ടിയെയും ഒരു പമ്പരത്തെയും നിങ്ങൾക്ക് കാണാം. ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു മങ്കു. അവന് കളിക്കാൻ കളിസാമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അവന്റെ കൂട്ടുകാരുടെ അടുക്കൽ നിറയെ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ അവന്റെ കൂട്ടുകാരുടെ അടുക്കൽ ഒപ്പം കളിക്കാൻ പോയി. അവന്റെ കൂട്ടുകാർ അവനെ കളിക്കാൻ കൂട്ടിയില്ല. അവൻ സങ്കടത്തോടെ റോട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ അവ അപ്പുറത്തൊരു പാറക്കല്ല്, അതിന്റെ അടിയിൽ ഒരു പമ്പരമുണ്ടായിരുന്നു. അവൻ സന്തോഷത്തോടെ അതെടുത്ത് അവന്റെ വീട്ടിലേക്കോടി. അത് കണ്ട് അവന്റെ അമ്മക്കും അച്ഛനും നല്ലോണം സന്തോഷമായി.
സന്തോഷം
അത് കൺ അതിനെ അവൻ നല്ല നിറങ്ങളും അതിന്റെ മുറിവുകളെല്ലാം മാറ്റി ഭംഗിയുള്ള നിറങ്ങൾ പൂശി.
ഭംഗിയുള്ള ഭംഗിയുള്ള
അതിന്റെ അമ്മയുടെ അടുക്കൽ നിന്ന് തുള്ളി എണ്ണ വാങ്ങിച്ചു അതിനെ തേച്ചു.
അവന്റെ പമ്പരം
അവന്റെ പമ്പരം നല്ലോണം സ്പീഡിൽ കറങ്ങി. അപ്പൊ കൂട്ടുകാരെ, അവന് സന്തോഷമായി.
അവന് സന്തോഷം.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയുടെ ഗുണപാഠങ്ങൾ മനസ്സിലായോ? ഉള്ളത് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക. നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും നിങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കരുത്. നന്ദി, നമസ്കാരം.